ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായ ബൈബിളിലെ പുസ്തകം ഗലാത്യലേഖനം അഞ്ചിന്റെ ഒന്ന് വായിക്കുന്നു. സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു നമ്മെ സ്വതന്ത്രരാക്കി, ആകയാൽ അതിൽ ഉറച്ചു നിൽക്കുവിൻ, അടിമനുകത്തിൽ പിന്നെയും കുടുങ്ങിപ്പോകരുത്. ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹവന്ദനം. ന്യായപ്രമാണം നമുക്ക് വേണ്ടി നിവർത്തിച്ച യേശു ക്രിസ്തു തന്റെ രക്തത്താൽ പുതിയ നിയമം സ്ഥാപിച്ച് ഉറപ്പിച്ചിട്ടുള്ളതാകുന്നു. ആയതിനാൽ ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരുവനും ന്യായപ്രമാണത്തിന്റെ കൽപ്പനകൾക്ക് അധീനനല്ല. ഗലാത്യരോട് സുവിശേഷം പ്രസംഗിച്ചത് മുഖാന്തരം അനേകർ ക്രിസ്തുവിന്റെ സുവിശേഷം വിശ്വസിച്ച് രക്ഷിക്കപ്പെടുവാൻ പൗലോസ് മുഖാന്തരം ഇടയായി. ക്രിസ്തു മൂലം കൃപയാലുള്ള രക്ഷ എന്ന ഉപദേശത്തിന് വിപരീതമായി ന്യായപ്രമാണത്തിൽ കൽപ്പിച്ചിരിക്കുന്ന പരിച്ഛേദന കൂടെ അനുസരിക്കണമെന്ന് ചില ഉപദേഷ്ടാക്കന്മാർ പഠിപ്പിച്ചു. അതുമൂലം പലരും ക്രിസ്തുവിന്റെ സത്യസുവിശേഷം വിട്ട് വേറൊരു സുവിശേഷത്തിലേക്ക് മാറുന്നത് കണ്ട പൗലോസ് ഈ ലേഖനം എഴുതുവാനിടയായി. സ്വാതന്ത്ര്യത്തിനായി ക്രിസ്തു നമ്മെ സ്വതന്ത്രരാക്കിയതിനാൽ അതിൽ ഉറച്ചു നിൽക്കുവാനും ന്യായപ്രമാണത്തിന്റെ നുകത്തിൽ പിന്നെയും കുടുങ്ങിപ്പോകരുത് എന്നും പൗലോസ് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ക്രിസ്തുവിന്റെ ക്രൂശുമരണത്തിലൂടെ ന്യായപ്രമാണത്തിന് കീഴിലായിരുന്നവരെ വിലയ്ക്ക് വാങ്ങി നമുക്ക് പുത്രത്വം നൽകിയിരിക്കുന്നു. അതായത് ഇനി നാം ദാസന്മാരല്ല, പുത്രന്മാരാണ്. പുത്രനെങ്കിലോ അവകാശിയും എന്ന് തിരുവെഴുത്ത് പറയുന്നു. യഹൂദ മതാനുസാരികൾ ഗലാത്യരെ അടിമ നുകത്തിൻ കീഴിൽ തളയ്ക്കുവാൻ ശ്രമിച്ചു. അത് ഭാരമുള്ളതാണ്. എന്നാൽ കർത്താവിൻ്റെ നുകം മൃദുവാണ്. ഞാൻ സൗമ്യതയും താഴ്മയും ഉള്ളവനാകയാൽ എൻ്റെ നുകം ഏറ്റുകൊണ്ട് എന്നോട് പഠിക്കുവിൻ, എന്നാൽ നിങ്ങളുടെ ആത്മാക്കൾക്ക് ആശ്വാസം കണ്ടെത്തും. എൻ്റെ നുകം മൃദുവും എൻ്റെ ചുമട് ലഘുവുമാകുന്നു എന്ന് കർത്താവായ യേശുക്രിസ്തു പറയുന്നു. രക്ഷയ്ക്കായി യേശുക്രിസ്തുവിൽ ആശ്രയിക്കുന്ന ഏതൊരുവനും ദൈവമുമ്പാകെ നീതീകരിക്കപ്പെടുന്നു എന്ന് മാത്രമല്ല, ന്യായപ്രമാണത്തിൽ നിന്ന് സ്വാതന്ത്ര്യം ലഭിച്ചിരിക്കുന്നു. ന്യായപ്രമാണത്തിൽ പാപത്തിൻ്റെ അനന്തരഫലമായ മരണത്തെ നേരിടാൻ വിധിക്കപ്പെട്ടവരായിരുന്നു എങ്കിൽ ക്രിസ്തുവിലായ ഒരുവൻ ന്യായപ്രമാണത്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് പൂർണ്ണമായി മോചിതനാകുന്നു. അതായത് സ്വാതന്ത്ര്യത്തിനായി ക്രിസ്തു നമ്മെ സ്വതന്ത്രനാക്കി. ക്രിസ്തു നമ്മെ പാപത്തിൻ്റെ ശക്തിയിൽ നിന്നും ശിക്ഷയിൽ നിന്നും മോചിപ്പിച്ചു. അത് ന്യായപ്രമാണത്തിന് ചെയ്യുവാൻ കഴിയാത്ത കാര്യമായിരുന്നു. പ്രിയദൈവത്തിലെ ക്രിസ്തു യേശു മുഖാന്തരം സ്വതന്ത്രരായ നാം പിന്നെയും അടിമനുകത്തിൽ കുടുങ്ങിപ്പോകരുത്. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God blesses all.